നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിന് വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം നാലാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ ഫാൽഗുന മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച ദിവസം രാവിലെ ആറ് മണി മുപ്പത്തി ഒന്ന് മിനിറ്റിന് സൂര്യദേവൻ തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ തൻ്റെ പോഷക സമ്പുഷ്ടമായ പ്രഭാത കിരണങ്ങൾ കൊണ്ട് ഉദിച്ചുയരുമ്പോൾ ഈ പ്രപഞ്ചത്തിന് തന്നെ പ്രത്യേക ഒരു ഐശ്വര്യം വന്നു ചേരുകയാണ്. പ്രകൃതിയിലെ സകല ജീവജാലങ്ങളും പോഷകങ്ങളാൽ നിറയുകയാണ്. അങ്ങനെ സൂര്യദേവൻ തൻ്റെ പ്രഭാതകിരണങ്ങളാൽ, സമ്പുഷ്ടമായ പ്രഭാതകിരണങ്ങളാൽ, വൈറ്റമിൻസ് നിറഞ്ഞ പ്രഭാതകിരണങ്ങളാൽ ഈ പ്രകൃതിയെയും ജീവജാലങ്ങളെയും മനുഷ്യരെയും ഒക്കെ അനുഗ്രഹിച്ച് ആശീർവദിച്ചതിന് ശേഷം ചതുർത്ഥി തിഥിയിൽ കൂടി തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിലേക്ക് യാത്ര ചെയ്യുകയും അങ്ങനെ വൈകുന്നേരം ആറ് മണി മുപ്പത് മിനിറ്റിന് തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിൽ എത്തിച്ചേർന്നുകൊണ്ട് ചന്ദ്രദേവനോട് അല്പം മങ്ങിയിട്ടുള്ള ഒരു നിലാവാണെങ്കിലും ഈ പ്രകൃതിക്ക് കൊടുക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് അസ്തമിക്കുകയാണ്. അങ്ങനെ ചന്ദ്രദേവൻ അല്പം നിറം മങ്ങിയ നിലാവിനെ നൽകിക്കൊണ്ട് പ്രകൃതിയെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ചന്ദ്രദേവൻ കടന്നു വരികയും അങ്ങനെ ചൊവ്വാഴ്ച ദിവസം പകലും രാവുമായിട്ട് തീരുകയും ചെയ്യുന്നു. ഈ ചൊവ്വാഴ്ച ദിവസം തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവനോടൊപ്പം പ്രത്യക്ഷമാകുന്ന നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ചോതി നക്ഷത്രം ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അഞ്ച് മണി അൻപത്തി മൂന്ന് മിനിറ്റ് കൊണ്ട് ചോതി നക്ഷത്രം അവസാനിക്കുമെങ്കിലും ചോതി നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽപ്പെട്ട ഏഴ് നക്ഷത്ര ജാതകർക്ക് സകലവിധമായ നേട്ടങ്ങളും അനുകൂലമായ അനുഭവങ്ങളും കൊടുത്തുകൊണ്ടാണ് അവസാനിക്കുന്നത്. അപ്പോൾ ചോതി നക്ഷത്രപ്രകാരം ഏഴ് നാളുകാർക്ക് വളരെ അനുകൂലമായ അനുഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുക. ആ ഏഴ് നാളുകാർ ഏതൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം അഞ്ച് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെ ചോതി നക്ഷത്രപ്രകാരം അവിട്ടം, ചതയം, ഉത്രം, മകം, തിരുവാതിര, പുണർതം, ചിത്തിര എന്നീ ഏഴ് നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. പ്രതികൂലമായ അനുഭവങ്ങൾ ഈ സമയം വന്നു ചേരുന്ന നാളുകാർ, അതായത് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ രോഹിണി, ആയില്യം, അത്തം, പൂരം എന്നീ നാല് നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ നാല് നാളുകാരുടെ ജീവിതത്തിൽ, അതായത് രോഹിണി, ആയില്യം, അത്തം, പൂരം എന്നീ നാല് നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ ഏതെങ്കിലും വിധത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ജ്യോതിഷപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം.
ജ്യോതിഷം സത്യമാണ് പറയുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അവർ കണ്ണുനീർ കുടിക്കുവാനോ വേവലാതിപ്പെടുവാനോ വേദനിക്കുവാനോ മറ്റുള്ളവരുടെ നിന്ദയും പരിഹാസവും ഏറ്റുവാങ്ങുവാനോ ധനനഷ്ടത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷ്മതയോടുകൂടി ജീവിക്കണം. അതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി ജീവിക്കണമെന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. പ്രതിസന്ധികളിലൊന്നും പോയി അകപ്പെടാതെ ജീവിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ചൊവ്വാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട്, പ്രത്യേകിച്ച് ശുഭകാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വിവാഹം പോലുള്ള കാര്യങ്ങളൊന്നും ചൊവ്വാഴ്ച ദിവസം നടക്കത്തില്ല, അതിനനുകൂലമായൊരു ദിവസമല്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. എങ്കിലും മനുഷ്യ ജീവിതത്തിൽ അത്യാവശ്യപ്പെട്ട വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ വേണ്ടി ജ്യോതിഷം ശുഭസമയം ചൊവ്വാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച ദിവസം രാവിലെ എട്ട് മണി ഒരു മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായി വേർതിരിച്ച് കണ്ട് ആ സമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും അതുകൊണ്ട് പ്രയോജനമുണ്ടാകും. പിന്നീട് ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ഒരു മിനിറ്റ് മുതൽ മൂന്ന് മണി മുപ്പത്തൊന്ന് മിനിറ്റ് വരെയുള്ള സമയവും പ്രധാനപ്പെട്ട ശുഭസമയമായിട്ട് വേർതിരിച്ച് കണ്ട് ആ സമയത്തും ശുഭകാര്യങ്ങളൊക്കെ ചെയ്താൽ, പ്രധാനപ്പെട്ടതായ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ സമയം കഴിവതും ഉപയോഗിക്കുക. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്ന അടുത്ത വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി പതിനെട്ടാണ്, ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഒൻപത് വരും. അപ്പോൾ ഏതൊരു മാസം ഒൻപത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങളുള്ളവർ ധരിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഉത്കൃഷ്ടമായ ഉത്തമമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവരോടൊരു കാര്യം പറയട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. പ്രിയമുള്ളവരെ, ഞാൻ കാളഹസ്തിയിൽ പോയിട്ട് വന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടിത് പബ്ലിഷൊക്കെ ആകുമ്പോൾ ഏഴ് മണി എട്ട് മണിയൊക്കെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് ട്രെയിനിൽ വെച്ചൊന്നും വീഡിയോ ചെയ്യുവാൻ പറ്റിയ സാഹചര്യം കിട്ടിയില്ല. പോയ വഴിക്കൊന്നും ആ സാഹചര്യം കിട്ടിയില്ല. തിരിച്ചു വന്നപ്പോഴാണ് എനിക്ക് സാഹചര്യം കിട്ടാഞ്ഞത്. അങ്ങോട്ട് പോയപ്പോൾ കിട്ടിയ സാഹചര്യം കൊണ്ട് ഞാനൊക്കെ ഒരു വിധത്തിലൊക്കെ വീഡിയോ ചെയ്തു. ഇങ്ങോട്ട് വന്നപ്പോൾ ഒട്ടും തന്നെ അനുയോജ്യമായ ഒരു സാഹചര്യവും കിട്ടിയില്ല. ട്രെയിനിൽ വെച്ചൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് വീട്ടിൽ വന്നതിന് ശേഷമാണ് പെട്ടെന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർ സഹകരിക്കുക. നാളെ മുതൽ കൃത്യമായിട്ട് രാവിലെ തന്നെ വീഡിയോ പബ്ലിഷ് ചെയ്യാം. പിന്നെ ഈ അധ്യായത്തിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യം, ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ്. അതായത് ചൊവ്വാഴ്ച ദിവസം ചോതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ധനം വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം അഞ്ച് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെ ചോതി നക്ഷത്രമുണ്ടല്ലോ. അപ്പോൾ ഈ സമയത്ത് ചോതി നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുന്ന നാളുകാർ ഉത്രാടം, തൃക്കേട്ട, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി. ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന സമയമാണ് ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം അഞ്ച് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള ചോതി നക്ഷത്ര സമയം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചൊവ്വാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കൂടി പറഞ്ഞു തരാം. ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളതെന്നുള്ളതാണ് പറയുന്നത്. അതായത് മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ, തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ, പൂയം, ആയില്യം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മിഥുനക്കുറുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അവരുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ ധനഭാവത്തിൻ്റെ അധിപൻ ത്രികോണഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കന്നിക്കൂറുകാർക്കും ധനം വന്നുചേരുവാൻ സാധ്യതയുണ്ട്. അവരുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുന്നു. അപ്പം ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കന്നിക്കൂറുകാർക്കും കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ, അത്തം, ചിത്ര രണ്ട് പാദം നാളുകാർക്കും പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge.